നമസ്കാരം. ദുബായിലെ താമസ ചെലവ് പ്രവാസികൾക്ക് വീണ്ടും കടുത്ത വെല്ലുവിളിയാകുകയാണ്. 2026-ഓടെ ദുബായിലെ താമസ സ്ഥലങ്ങളുടെ വാടകയിൽ 6% വരെ വർധന ഉണ്ടാകുമെന്നാണ് റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ പ്രവചിക്കുന്നത്. ജനസംഖ്യാ വർധനവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകളുടെ കുത്തൊഴുക്കും ദുബായിലെ പ്രോപ്പർട്ടി വിപണിയിൽ വലിയ ഡിമാൻഡാണ് ഉണ്ടാക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർധനവിന്റെ വേഗത അല്പം കുറവാണെങ്കിലും സാധാരണക്കാരായ പ്രവാസികളുടെ ജീവിത ബജറ്റിനെ ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. നഗരമധ്യത്തിലെ പ്രമുഖ ഏരിയകളിൽ വാടക കുതിച്ചുയരുമ്പോൾ പുതിയ താമസ സ്ഥലം കണ്ടെത്തുക എന്നത് പ്രവാസികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ വാടകക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ദുബായിൽ താമസിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിൽ ഒന്ന് തന്നെയാണ് വീട്ടുവാടക. ഇപ്പോൾ ഇത് സംബന്ധിച്ച് 2026-ലെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ആ റിപ്പോർട്ടുകൾ കുറച്ച് ആശങ്ക ഉയർത്തുന്നതാണ്. കാരണം ഈ വർഷത്തിലെ ദുബായിലെ വാടക 6% വരെ വർദ്ധിക്കുമെന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ പേടിക്കേണ്ടതില്ലെന്നും മുൻവർഷങ്ങളിലെ കുത്തനെയുള്ള വർധനവിനെ അപേക്ഷിച്ച് വിപണി കൂടുതൽ മാറ്റത്തിലേക്കും സ്ഥിരതയിലേക്കും നീങ്ങുന്നതായും പറയുന്നുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ എത്രത്തോളം ആശ്വാസകരമാണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷെ ഒരു മുൻകരുതൽ സ്വീകരിക്കുന്നത് പിന്നീട് ഗുണം ചെയ്തേക്കും. 2025-ൽ ചില പ്രദേശങ്ങളിൽ വാടകയിൽ കുറവ് കാണിച്ചിരുന്നു. കാരണം ഈ സ്ഥലത്ത് തന്നെ നിരവധി വീടുകളും ഫ്ളാറ്റുകളും വന്നതോടെ വീടുകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വർദ്ധിക്കുകയും വീട്ടുടമകൾക്ക് താമസക്കാരെ കിട്ടാതാവുകയൊക്കെ ചെയ്തിരുന്നു. ഇതോടെ ഒരു മാസത്തെ വാടക വേണ്ടെന്ന രീതിയിലും കുറഞ്ഞ തുകയ്ക്കും ചില ഉടമകൾ വീടുകൾ വാടകക്കാർക്ക് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ നിന്നും പെട്ടെന്നുള്ള വർധനവ് പ്രവാസികളെ ആശങ്കയിലാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജനസംഖ്യയിലുണ്ടാകുന്ന കുതിച്ചുചാട്ടം തന്നെയാണ്. കാരണം അനുദിനം ദുബായിലെ ജനസംഖ്യ കുതിച്ചുയരുകയാണ്. പലരുടെയും പ്രിയപ്പെട്ട ഇടമാണ് ദുബായ്. അതുകൊണ്ട് ഈ ജനസംഖ്യാ വർധനവാണ് ഇതിനുള്ള പ്രധാന കാരണം. ആളുകൾ കൂടുന്നതിനനുസരിച്ച് വാടകയ്ക്ക് പലർക്കും വീടുകൾ കിട്ടാതാവുകയാണ്. എല്ലാവർക്കും ഒരേ ബജറ്റിലുള്ള വീടെടുക്കാൻ പറ്റില്ല. ഡിമാൻഡ് കൂടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വീട്ടുവാടകയും കൂടും. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകളും നിക്ഷേപകരും ദുബായിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ ആവശ്യക്കാർ കൂടുമ്പോൾ സ്വാഭാവികമായും വാടക വർദ്ധിക്കും. അതുകൊണ്ടാണ് സാധാരണ പ്രവാസികൾക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ട്, കിട്ടുന്ന വീട്ടിലെ വാടക അവർക്ക് താങ്ങാൻ പറ്റാതാകുന്നത്. എന്നാൽ ഇപ്പോൾ വില്ലകൾ, ടൗൺ ഹൗസുകൾ, ബീച്ച് ഫ്രണ്ട് അപ്പാർട്ട്മെന്റുകൾ എന്നിവയ്ക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഈ വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഈ വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് സ്കൂളുകൾക്കും ജോലി സ്ഥലങ്ങൾക്കും അടുത്ത് താമസിക്കുന്നവർക്കാണ്. കാരണം ഈ പ്രദേശത്ത് എന്നും ഡിമാൻഡ് കൂടുതലായിരിക്കും. അതേസമയം ഇതിലൊരു പോസിറ്റീവ് വശം കൂടിയുണ്ട്. വിപണി ഇപ്പോൾ വാടകക്കാർക്ക് അനുകൂലമായ രീതിയിലേക്ക് മാറുകയാണെന്നും പറയുന്നുണ്ട്. അതിനാൽ പുതിയ വീടുകൾ വിപണിയിലേക്ക് ധാരാളമായി എത്തുന്നതോടെ ഏകദേശം 2 ലക്ഷം യൂണിറ്റുകൾ 2020-ഓടെ എത്തുമെന്ന സൂചന കൂടെ നൽകുന്നുണ്ട്. ഇത് വീട്ടുടമസ്ഥർക്ക് വാടകക്കാരെ കണ്ടെത്താൻ സാധിക്കാതെ വരുമെന്നാണ് പറയുന്നത്. കൂടുതൽ ഓഫറുകൾ നൽകി വീടുകൾ വാടകയ്ക്ക് നൽകാൻ നിർബന്ധിതരാകുകയും ചെയ്യുമത്രേ. ഇത് താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്.
എന്നാൽ Business Bay, Downtown, Dubai Marina, Palm Jumeirah തുടങ്ങിയ VIP ഏരിയകളിൽ വാടക ശക്തമായി തന്നെ തുടരും. Al Furjan, Jumeirah Village Circle, Dubai Hills Estate എന്നിവിടങ്ങളിൽ പുതിയ കെട്ടിടങ്ങൾ വരുന്നതിനാൽ ഇവിടെ വാടകക്കാർക്ക് കൂടുതൽ ഓപ്ഷനുകൾ ലഭിക്കും. ദുബായ് റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ഈ മാറ്റങ്ങൾക്ക് പ്രവാസികൾക്ക് കൃത്യമായ സാമ്പത്തിക ആസൂത്രണം ദുബായ് റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ഈ മാറ്റങ്ങൾ പ്രവാസികൾക്ക് കൃത്യമായ സാമ്പത്തിക ആസൂത്രണം ആവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. വാടക വർധനവ് തുടരുന്ന സാഹചര്യത്തിൽ പലരും വാടകയ്ക്ക് താമസിക്കുന്നതിനേക്കാൾ ലാഭകരമായി സ്വന്തമായി വീട് വാങ്ങുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. കൂടാതെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിയമങ്ങളും വാടക നിശ്ചയിക്കുന്നതിനുള്ള പുതിയ മാനദണ്ഡങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നത് അനാവശ്യമായ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളെ സഹായിക്കും. ദുബായിലെ പ്രവാസ ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം മാർക്കറ്റ് ട്രെൻഡുകൾ നേരത്തെ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. വരാനിരിക്കുന്ന വാടക കയറ്റത്തെ നേരിടാൻ പ്രവാസികൾ ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് ചുരുക്കം.